അച്ഛാ, ഇതെന്താ കഥ പറഞ്ഞുതരോ?
ആ, ഏത് കഥ?
ഇത്
ഈ കുട്ടികളുടെ കഥ അല്ലേ?
ആ
അപ്പം എൻ്റെ മോൻക്ക് ഈ കഥയാണ് കേൾക്കേണ്ടത്. രണ്ട് വർഷത്തെ രണ്ടാണ്ടിൻ്റെ കഥ നിങ്ങൾ കണ്ടോ? ഇന്നത്തെ സുപ്രഭാതം പത്രത്തിലുള്ള ഒരു വാർത്തയാണ്. ഇന്ന് ഗസ ഭൂപടത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുന്ന ഒരു നാടെന്ന് പറഞ്ഞിട്ടൊരു വാർത്ത. ഈ ഒരു കുട്ടികളുടെ ഫോട്ടോ കണ്ടപ്പോൾ ഇതാ എൻ്റെ നാല് നാലര വയസ്സായുള്ള എൻ്റെ അമീർ സുൽത്താൻക്ക് ഈ ഫോട്ടോ ഞാൻ ഒരിക്കലും, ഞാൻ സത്യം പറയാലോ, ഞാൻ പത്രത്തിൽ ഒരിക്കലും ഇവനക്ക് എടുത്തു കൊടുത്തതല്ല കേട്ടോ. ഇവൻ എത്രയോ ദിവസങ്ങൾ ഇവിടെ മാതൃഭൂമിയുണ്ട്, സുപ്രഭാതം പത്രമുണ്ട്. അവൻ അവൻ്റെ ഇഷ്ടത്തിന് ഈ പത്രം കണ്ട് ഈ പാവം പൊന്നു മോനുങ്ങൾ കണ്ടില്ലേ, ഈ ഒരു ഭൂമിയുടെ ഒരു അറ്റത്ത് ഒരു ചക്കരമത്ത തുണ്ട് പോലത്തെ ഒരു നാട്, ഒരു പാവ ഉമ്മ തൻ്റെ പ്രിയപ്പെട്ട മോന് മരണപ്പെട്ടപ്പോൾ സങ്കടത്തോടു കൂടി കെട്ടിപ്പിടിച്ച് കരയുന്നൊരു ചിത്രം, പിന്നെ പട്ടിണി കിടന്ന ഈ പാവം പൊന്നുമോൻ്റെ ഒരു കോലം.
കഥ പറ.
അപ്പോൾ എന്താണ് ഈ സംഭവം എന്നുള്ളത് എൻ്റെ മോനക്ക് അറിയണം. പിന്നെ മോനോട് ചോദിക്കാണ്, കഥ പറയണമല്ലോ എനിക്ക്, ഈ നാടിൻ്റെ കഥ, ലോകത്തൊരിടത്തും ഇല്ലാത്തൊരു നാടിൻ്റെ കഥയാണ് പൊന്നു മോൻ. ഇങ്ങനെ നമ്മുടെ മക്കൾക്ക് കഥകൾ പറഞ്ഞു. എൻ്റെ മോൻ ഇത് ചോദിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് അഭിമാനം കൊണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു. എൻ്റെ മോൻ ഇങ്ങനത്തെ കാര്യമോട് ചോദിച്ചല്ലോ ഈ രണ്ടാണ്ടിൻ്റെ കഥ. അറുപത്തേഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് പേരെ കൊന്നിട്ടുണ്ട് മോനെ. എത്ര പേരെ?
നാൽപ്പത്ത്
അറുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് പേരെ.
കൊന്നു.
പാവം മനുഷ്യരെ കണ്ടില്ലേ, ആ ഒരു ഉമ്മാനെ കണ്ടില്ലേ? ഈ ഇൻഷാ ഞാൻ അതിൻ്റെ കഥയാണ് ഞാൻ വീഡിയോയിൽ പറയണത്.
ഉമ്മാന്റെ കൈ ഇതിലെന്താ?
ആ അമ്മാൻ്റെ കയ്യിലുള്ളതേ ഒരു പൊന്നുമോൻ്റെ മയ്യത്താടാ.
ആ
ആ രക്തം കണ്ടില്ല, അതിൻ്റെ ഒരു ഒരു മോർച്ചറിക്ക് മുൻപിൽ സങ്കടത്തോടു കൂടി ഇരിക്കുന്നൊരു ചിത്രമായിരുന്നു അത്. എത്ര കുട്ടികളാണെന്ന് അറിയാം? നാനൂറ്റി അറുപത്തി മൂന്ന് ആളുകളാ പട്ടിണി കിടന്ന് മരിച്ചത്. ഈ കുട്ടീനെ കണ്ടില്ലേ? ഈ അന്നെപ്പോലത്തെ ഒരു കുട്ടിയായിരുന്നു ഇതും.
ഉം.
പാവം, അതിൻ്റെ കോലം കണ്ടോ, പട്ടിണി കിടന്നിട്ട് സ്വർഗത്തിൽ പോയൊരു കുട്ടി കണ്ടാ.
ഇനി ഈ ഈ കുട്ടിക്ക്
ആ കുട്ടിയുടെ ഒരു പതിനാലാം ഒരു ഒരു ചന്ദ്രക്കലക്ക് ഒരു മയ്യത്തിൻ്റെ ചിത്രമല്ല അതിന്.
ഉം.
സുപ്രഭാതം പത്രമേ അഭിനന്ദനം, നിങ്ങളുടെ ഈ ഡിസൈന് അടിപൊളിയായിട്ടുണ്ട്.
ആ കഥ പറ.
പിന്നെ ഇൻഷാ അതിൻ്റെ കഥ ഞാൻ പറഞ്ഞുതരട്ടാ. മോനെ സുൽത്താനെ, ഒരു ദിവസേ ഈ നാട്ടിലുള്ള ആളുകളെ മുഴുവനും ആ നാട്ടിൽ നിന്ന് ഓടിച്ചു വിട്ടിട്ട് ആ നാട് കൈപ്പിടിയിൽ ഒതുക്കുക.
ആ ആ ആ കാരണം
ഈ നാ ഈ കുട്ടികളെ കണ്ടില്ലേ? ഈ ഈ കുട്ടികൾക്കൊക്കെ ഒരു നാടുണ്ടായിരുന്നു.
ആ
ആ നാടിൻ്റെ പേരാണെന്ത്?
ആ
പലസ്തീൻ. എന്താണ് പേര്?
ഫസ്റ്റ്.
പലസ്തീൻ.
ആ
ആ പലസ്തീൻ എന്നുള്ള നാട് ഒരു കൂട്ടം ആളുകൾ വന്ന് കൈയടക്കി.
ഉം ഉം
എന്നിട്ട് ഈ പാവം ആളുകളെ മുഴുവനും അവരെ നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നൊക്കെ എന്ത് ചെയ്തു?
ഉം ഉം
ഓടിച്ചു വിട്ട്. ഓടിച്ചു വിട്ടപ്പോൾ പാവം അവർ ലക്ഷക്കണക്കിന് ആളുകൾ വേറെ നാടുകളിൽ പോയി അഭയാർത്ഥികളായി. ഇപ്പം ഈ ഉമ്മാനെ കണ്ടില്ലേ?
ഉം ഉം
ആ ഉമ്മാൻ്റെ ഉമ്മ, ഈ കുട്ടിയുടെ വല്യപ്പ, ഇവരൊക്കെ അടങ്ങണവരങ്ങനെ ഓടിപ്പോയപ്പോഴേ ഇവർ ജീവിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു?
ഉം
ഇങ്ങോട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഇവർ പോരാടി.
ഉം
ആ പോരാട്ടത്തിൻ്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ ഈ കാണുന്നത്.
ഉം
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് ഈ നാട് ഇങ്ങനെ ആയത്. ഇപ്പം എത്ര?
ഉം
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷമായി. അതുകൊണ്ട് ആലോചിച്ച് നോക്ക്, ഈ യുദ്ധം കഴിഞ്ഞ് ഇപ്പോൾ രണ്ട് വർഷം തുടങ്ങണം, ഇപ്പോഴും ഇവർക്കൊരു മോചനമില്ല.
ഉം ഉം
മോൻ ഈ കഥകളൊക്കെ വലുതായിട്ട് എൻ്റെ മോൻക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടാ. അങ്ങനെ പണ്ട് പണ്ടൊരു നാട്ടിൽ ഇസ്രയേൽ എന്നൊരു രാജ്യം ഒരു പാവം ഫലസ്തീൻ എന്നൊരു രാജ്യത്തെ ഇല്ലാതാക്കിയിട്ട് അവിടുത്തെ ജനങ്ങൾ മുഴുവനും കൊന്നൊടുക്കിയിട്ട് സുഖസുന്ദരമായിട്ട് ജീവിക്കുകയാണെന്നും ആ നാടിൻ്റെ യഥാർത്ഥ അവകാശികൾ അഭയാർത്ഥികളായിട്ട് പട്ടിണി കിടന്ന് മരണപ്പെടുകയാണെന്നുള്ളത് ലോകത്താർക്കും ഇല്ലാത്ത പാവം പലസ്തീനികളുടെ മുസ്ലിങ്ങളുടെ ഒരു കഥ. മുസ്ലിങ്ങൾ മാത്രമല്ല, അവിടെ ക്രിസ്ത്യാനികളും ജൂതരൊക്കെ ഉണ്ടായിരുന്നു.
ആ വെടിക്കൊണ്ടോ വെടിക്കൊണ്ടോ
ഏ ആ വെടിവെക്കണൊരു കഥ എന്താണെന്ന് വെച്ചാലേ, ഈ നാട്ടിലുള്ള ആളുകളെ മുഴുവനും ഈ ഇസ്രയേൽ സൈന്യം വെടിവെച്ചിട്ടും ബോംബിട്ടിട്ടും കൊന്ന് ജീവന് ബാക്കിയുള്ള കുട്ടികളാണത്.
ആ
അപ്പം ഇൻഷാ അള്ളാ ഈ വലുതായി കഴിഞ്ഞാൽ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ആ കുട്ടി പട്ടിണി കിടന്നിട്ട് അങ്ങനെ ആയത്.
ഈ കുട്ടിന്നിങ്ങനെ
നമുക്ക് നമ്മൾ രാവിലെ ചായ കുടിച്ചില്ലേ, നമ്മൾ ചിക്കൻ കറി നൂൽപുട്ടൊക്കെ കഴിച്ചില്ലേ, ഈ കുട്ടിക്ക് അങ്ങനെ കഴിക്കാൻ ഭക്ഷണമോ വെള്ളമൊന്നുമില്ല.
ഉം ഉം
ആ നാട്ടിൽ ഒന്നുമില്ലാതെ പട്ടിണി കിടന്ന് കരയാണ്.
ഉം
ആ കുട്ടിയുടെ കോലം കണ്ടില്ലേ? ഈ നമ്മളങ്ങനെയാണ്, നമ്മളെപ്പോഴും ഭക്ഷണം ഒരിക്കലും താഴ്ത്ത് കളയരുതിട്ടാ.
ഉം
നമ്മളെ ഭക്ഷണം നമ്മളെപ്പോഴും എന്ത് ചെയ്യണം, വൃത്തിയിൽ മറ്റുള്ളവരും കഴിക്കാനെന്ന് തോന്നലുണ്ടാവണം കേട്ടാ.
ഉം
ഈ ഉമ്മാനെ കണ്ടില്ലേ?
ഉം ഉം
ഈ നമ്മുടെ ഉമ്മാനെ പോലെയാണോ? പാവല്ലത്, എത്ര സങ്കടപ്പെടുന്നു.
ഉം
മോൻ ദുആ ഇരിക്കൂലേ ഈ കുട്ടികൾക്ക് വേണ്ടി?
ഉം ആ അപ്പ ഉമ്മാന്റെ പത്ത് ചോര.
മോൻ മോൻ ദുആ ഇരിക്കോ? ഉമ്മാൻ്റെ മേത്ത് ചോരുണ്ട്. മോൻ ഈ കുട്ടിക്ക് വേണ്ടി ദുആ ഇരിക്കോ? ഈ ഉമ്മാക്കും വേണ്ടിയിട്ട് എന്താ ദുആ ഇരിക്കുക?
ആ
അള്ളാഹു അവർക്ക് സ്വർഗം കൊടുക്കണേ, സ്വർഗം കൊടുക്കണേ, അവർക്ക് അള്ളാഹു രക്ഷ കൊടുക്കണേ,
എല്ലാവർക്കും കൊടുക്കണേ, അവർക്ക് കൊടുക്കണേ, അവർക്ക് രക്ഷ കൊടുക്കണേ, വിജയം കൊടുക്കണേ,
വിജയം കൊടുക്കണേ, നമുക്കെല്ലാവർക്കും അള്ളാഹു വിജയം നൽകട്ടെ.
എല്ലാവർക്കും നൽകട്ടെ.
ആ ഇത് സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ മോനോട് പറഞ്ഞ് ഏൽപ്പിച്ചതല്ല. അവൻ ഈ ഫോട്ടോസ് കണ്ടപ്പോൾ, പത്രം കണ്ടപ്പോഴേ ഭയങ്കര സങ്കടമായിട്ട് എന്നോട് ചോദിച്ചതാ. നമ്മുടെ മക്കൾക്ക് നമ്മുടെ പുതിയ തലമുറകൾ പറഞ്ഞു കൊടുക്കണം. നമ്മളെ മക്കൾ ഈ വീഡിയോ നിങ്ങൾ കാണണമെങ്കിൽ മനസ്സിലാക്കുക. അന്ന് ആ ഒരു ഒക്ടോബറിൽ ഒരു ഒരു ആക്രമണം ഉണ്ടായല്ലോ, ഹമാസിൻ്റെ ഭാ പലസ്തീൻകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒക്ടോബറിലെ തൂഫാൻ. ആ ഒരു സമയത്ത് എല്ലാവരും രണ്ട് വർഷം മുൻപ് ഇതേപോലത്തെ ഒരു ദിവസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് ആ സംഭവം നടന്നത്. അതിനെ മാത്രം കുറ്റപ്പെടുത്തുന്നവരുണ്ട്. അത് അതൊരു തെറ്റായ കാര്യം തന്നെയാണ്. അന്ന് അവിടെ ഗർഭിണികളായ ആളുകളെയും സ്ത്രീകളെയും കുട്ടികളെയും എന്താ പറയുക പ്രായമുള്ള ആളുകളെയൊക്കെ കൊന്നു കളഞ്ഞത്. പക്ഷെ എന്തുകൊണ്ടാണ് പലസ്തീൻകാരങ്ങനെ ക്രൂരത ചെയ്തത് എന്നും കൂടി നമ്മൾ ആലോചിക്കണ്ടേ. ആ രാജ്യത്തിന് ഒട്ടും സമാധാനമോ അല്ലെങ്കിൽ ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കാത്തൊരു സാഹചര്യമായിരുന്നു. നിരവധി പലസ് പലസ്തീൻകാരെയാണ് ഇസ്രായേൽ സേന ഒരു കാരണവുമില്ലാതെ പിടിച്ചുകൊണ്ടു പോവാറ്. എത്രയോ ആളുകൾ കൊന്നുകളയലുണ്ട്. ഗതി കെട്ടിട്ടാണ് അവരന്ന് ചെയ്തത്. അന്നാ ചെയ്ത ദിവസം രണ്ട് വർഷം മുൻപ് ഇതേപോലത്തെ ഒരു ദിവസം ഒക്ടോബർ ഏഴിന് അന്ന് ജൂതരുടെ ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം മൂസാ നബി അലൈഹിസ്സലാം ഈ ജൂത സമൂഹത്തിനെ ഈജിപ്തിൽ നിന്ന് ഫിർഔന്റെ ശല്യത്തിൽ രക്ഷപ്പെടുത്തിയിട്ട് കടല് കടന്നിട്ട് അക്കരെ കടന്നല്ലോ. ആ ഒരു കടല് മുറിച്ച് കടന്ന് കടൽ അത്ഭുതകരമായിട്ട് വേറിട്ട് നിന്ന് അക്കരെ കടന്നിട്ട് അന്ന് മരുഭൂമിയിൽ പാർത്ത ആ സമൂഹം നിൽക്കുന്നൊരു സന്തോഷത്തിനൊരു ദിവസമുണ്ട്. അവർക്ക് ഏറ്റവും ജൂത സമുദായത്തിൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷമാണ് ആ കടല് കടന്നിട്ട് പുറത്തു വന്നവർക്ക് മന്നും സൽവയും കൊടുത്ത് അവർക്ക് അരുവികൾ കൊടുത്തു. അങ്ങനെ ഒരുപാട് സന്തോഷങ്ങളുണ്ട്. ടെൻറ്റ് കെട്ടിയ ആ ദിവസത്തിനെ ഓർമ്മക്കാണ് ഏഴ് ദിവസത്തെ ഒരു ആഘോഷമുണ്ട്. ആ ആഘോഷം നടക്കുന്ന ദിവസത്തിലാണ് അന്ന് ആ അപകടം നടന്നത്. ഇവരുടെ ആഘോഷം എന്ന് വെച്ചാൽ ഇവർ തൗറാത്ത് വായിച്ചിട്ട് ഒരുപാട് നൃത്തം ചെയ്ത് സന്തോഷിച്ചിട്ട് ഇങ്ങനെ നടക്കും. കാരണം അവർക്ക് മൂസാ നബി അലൈഹി സ്വലാം അവരെ അന്ന് ഫിർഔന്റെ ആക്രമണത്തിൽ നിന്ന് എന്താ പറയുക രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന സന്തോഷമാണ്. അപ്പം അങ്ങനെ അന്നൊരു ശനിയാഴ്ച ദിവസം അവർ എല്ലാ അവരവരുടെ ഹർത്താൽ പോലെയാണ്, ഒരു കടകളോ ജോലിയോ ഒന്നും ഉണ്ടാവില്ല. അവരത്രയും സന്തോഷത്തിലാണ് കഴിയുന്നുണ്ടാവുക. അങ്ങനെ ആ ഒരു സന്തോഷത്തിൻ്റെ ദിവസത്തിലാണ് അന്ന് ആ ഒരു അപകടം നടക്കുന്നത്. അന്നാണ് ഹമാസ് കരമാർഗവും അതേപോലെ കടൽ മാർഗവും അതേപോലെ പറന്നിട്ടും വ്യോമമാർഗവും വിമാനത്തിൽ നല്ലൊരു പറക്കണ ഒരു ബലൂണിലൊക്കെ വന്നിട്ടാണ് അന്ന് ആക്രമണം നടത്തിയത്. ഒരു ആയിരത്തി ഇരുന്നൂറോളം ആളുകളെ അതിക്രൂരമായിട്ട് വെടിവെച്ച് കൊന്നു. വെടിവെച്ച് കൊന്നത് മാത്രമല്ല, പത്ത് നാനൂറ്റി എൺപതോളം ആളുകളെ, പട്ടാളക്കാരടക്കം ആളുകളെ തട്ടിക്കൊണ്ടുപോയി. അതിൽ ഗർഭിണികൾ മരിച്ചിട്ടുണ്ട്, കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്, പ്രായമുള്ളവർ മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നവിടെ അന്ന് തുടങ്ങിയൊരു ക്ലോക്ക് അവിടെ ഉണ്ട്. എന്നാണോ അവരെ മുഴുവൻ തിരിച്ചു കൊണ്ടുവരുന്നത് അത് അതുവരെ പ്രവർത്തിക്കുന്നൊരു ക്ലോക്ക്. അപ്പോൾ എത്ര ദിവസമായോ ആ ദിവസം ഇങ്ങനെ കാണിക്കും, എത്ര മണിക്കൂറായോ മണിക്കൂർ ഇങ്ങനെ കാണിക്കും, സെക്കൻഡ്. അങ്ങനെ ടെക്നിക്കലി വളർന്നൊരു രാജ്യമാണ് ഇസ്രായേൽ. ആ ഇസ്രായേലിൻ്റെ മുൻപിൽ അവർ എന്തൊക്കെയോ അഹങ്കാരത്തിൽ കെട്ടിപ്പൊക്കി ഞങ്ങൾക്ക് അങ്ങനെയുണ്ട്, ഞങ്ങളുടെ ശത്രുക്കൾക്ക് തൊടാൻ പറ്റില്ല എന്ന് പറയുന്നിടത്തു നിന്നാണ് ഹമാസ് ഇത് ചെയ്തത്. അവിടെ നിന്ന് തുടങ്ങിയൊരു വംശഹത്യയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ യുദ്ധത്തിൽ ശരിക്ക് പലസ്തീൻകാരുടെ വിജയമാണ്. കാരണം നമ്മൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെയൊക്കെ എല്ലാവിധ ആയുധ സജ്ജീകരണങ്ങളുണ്ടായൊരു രാജ്യത്തിനെയാണ് കടന്നാക്രമിച്ചത്. അപ്പോൾ ലോകത്തിന് മനസ്സിലായി എന്താണ് പലസ്തീൻ പ്രശ്നം. എൻ്റെ മകൻ നാലര വയസ്സുള്ള അമീർ സുൽത്താൻ്റെ മകൻ എന്താണ് പലസ്തീൻ പ്രശ്നമെന്ന് ആ കുട്ടി അറിയാൻ കാരണം എവിടെ നിന്നാണ്? ഈ ഒരു ആക്രമണം കാരണമാണ്. അപ്പോൾ ഇന്ന് ലോകം മുഴുവനും ഒരുപാട് രാജ്യങ്ങൾ പലസ്തീൻ അംഗീകരിച്ചു. സ്പെയിൻ അടക്കം ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾ അവിടേക്ക് എത്തിച്ചത് ഈ ഒരു ആക്രമണം തന്നെയാണ്. അപ്പോൾ ഒരർത്ഥത്തിൽ ഒരു ഒരു ലോങ് സൈറ്റ് നോക്കുകയാണെങ്കിൽ ആ ആക്രമണം അവരെ സംബന്ധിച്ചോളം സാധൂകരിക്കപ്പെടുന്ന ഒന്നാണ്. ഏതായാലും ഒരു മനുഷ്യനെ കൊല്ലുന്നതിനോട് ഞാൻ എനിക്ക് യോജിക്കാൻ പറ്റില്ല, അത് അത് ഏത് മതക്കാരാവട്ടെ. പക്ഷെ ആ ഒരു പലസ്തീൻകാരവിടെ എത്തിച്ചൊരു സാഹചര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം മറ്റൊന്നും അവരുടെ മുന്നിലില്ല. എന്തായാലും ഇപ്പോൾ ദാ ഈജിപ്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ആ ചർച്ചകൾ പ്രകാരം സമാധാനം ഉണ്ടാവട്ടെ, ഇത് അവസാനിക്കട്ടെ. ഇപ്പോൾ അവർ ഇസ്രായേലുകാർ പറയണത് വെള്ളിയാഴ്ച നിലവിലുള്ള ഒരു ഇരുപത് ബന്ദികളും കൂടി അവരുടെ കയ്യിലുണ്ട്, പിന്നെ കുറച്ച് പേരെ മൃതദേഹാവശിഷ്ടങ്ങൾ അതൊക്കെ വിട്ടുകൊടുക്കും, യുദ്ധം അവസാനിക്കും. ഏതായാലും അധികാരം കൈയൊഴിയാൻ ഹമാസ് തയ്യാറായിട്ടുണ്ട്. അധികാരം കൈയൊഴിയാൻ തയ്യാറായ ഹമാസിനെയാണ് പേടിക്കേണ്ടത്, അധികാരമുള്ള ഹമാസിനേക്കാൾ. കാരണം അധികാരത്തിന് വേണ്ടിയിട്ടല്ല ഹമാസ് ഉണ്ടായത്, അവിടെ ജനങ്ങളുടെ ശബ്ദമാണത്. അവർ ഏത് ഒന്നും ആലോചിച്ച് നോക്ക് നിങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ വീടും കുടിയും നഷ്ടപ്പെട്ട ജനതയുടെ രണ്ടാം തലമുറയാണ് ആ ജീവിക്കുന്നത്. അവരവരെ ഭൂമികൾ നഷ്ടപ്പെട്ടവരാണ്, ഇടങ്ങൾ നഷ്ടപ്പെട്ടവരാണ്, കൂട്ടക്കൊല നടന്ന് വിധേയരായ ആളുകളാണ്. ഇപ്പോൾ വെറും ഒക്ടോബറിലെ ആക്രമണം മാത്രം കണ്ടിട്ട് വിലയിരുത്തിയിട്ട് കാര്യമില്ല. എന്തായാലും ഇതൊരു ഭൂമിക്ക് വേണ്ടിയുള്ളൊരു പ്രശ്നമാണ്, ഇതൊരു മത മതപ്രശ്നം കൂടിയാണ്. സമാധാനം ഉണ്ടാവട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. അവനവൻ്റെ മക്കൾക്ക് നിങ്ങൾ ഈ വീഡിയോ കാണിച്ചു കൊടുക്കുക.
ഓരോ മക്കളും ചോദിക്കട്ടെ, എന്താണ് പ്രശ്നം, പറഞ്ഞു കൊടുക്കുക. ഇത് സ്വന്തം പിറന്ന ഭൂമിയിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടവൻ്റെ പ്രതികാരത്തിൻ്റെ കഥയാണ്. ഇത് വീണ്ടെടുക്കലിൻ്റെ കഥയാണ്. ഇത് ഈ പോരാട്ടം അവസാനിക്കില്ല. അവസാന ശ്വാസം വരെ ആ പിറന്ന മണ്ണിന് വേണ്ടി പലസ്തീനികൾ പോരാടും. എത്ര ആയുധ ശക്തമായ ആയുധ സജ്ജീകരണങ്ങളുണ്ടെങ്കിലും ആരെയാണോ ഇസ്രയേൽ കൊല്ലാൻ ശ്രമിച്ചത് അവരുമായിട്ടാണ് അവർ ചർച്ച നടത്തുന്നത്, ഹമാസിൻ്റെ നേതാക്കന്മാരുമായിട്ട്. എന്തൊരു ദയനീയ സ്ഥിതി. എന്തായാലും സമാധാനം പുലരട്ടെ.